അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ Bigg Boss Malayalam season seven ഈ ദിവസത്തെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് ഇപ്പോൾ ആരാധകർക്ക് മുന്നിൽ പുറത്തുവന്നിരിക്കുന്നത്. ആ അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന സെപ്റ്റംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസിനെത്തുന്നുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ ആ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഈ ആഴ്ച ശക്തരിൽ ശക്തരായ പതിനഞ്ച് മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയായിരുന്നു കാത്തിരുന്നത്. ഫൈനലി ഇപ്പോൾ ശക്തമായ വോട്ടിംഗ് പോരാട്ടം നടക്കുമ്പോൾ ഒന്നാം സ്ഥാനം അനുമോൾ, രണ്ടാം സ്ഥാനം അനീഷ്, മൂന്നാം സ്ഥാനം ഷാൻവാസ്, നാലാം സ്ഥാനം അക്ബർ, അഞ്ചാം സ്ഥാനം ഒനിയൽ സാബു, ആറാം സ്ഥാനം അഭിലാഷ്, ഏഴാം സ്ഥാനം ശരത്ത്, എട്ടാം സ്ഥാനം നോറ, ഒമ്പതാം സ്ഥാനം രേണു, പത്താം സ്ഥാനം ജിസേൽ, പതിനൊന്നാം സ്ഥാനം ബിന്നി, പന്ത്രണ്ടാം സ്ഥാനം ശൈത്യ, പതിമൂന്നാം സ്ഥാനം ആര്യൻ, പതിനാലാം സ്ഥാനം ഇപ്പോൾ തുടരുന്നത് മറ്റാരും അതില ആദില, പതിനഞ്ചാം സ്ഥാനം റെന ഫാത്തിമ.